ഹായ്, ഹലോ, ഞാൻ വീണ്ടും എത്തി നമ്മുടെ chakku kunju വ്ലോഗ്സുമായിട്ട്. ഇന്നിപ്പോൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന കട നമ്മുടെ തെക്കിലെ ലിറ്റിൽ ഇന്ത്യയിലെ കാർത്തിക എന്റർപ്രൈസസ് എന്ന കടയാണ്. നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്ന കടയാണിത്. നമ്മുടെ ഇന്ത്യയിലെ ഇന്ത്യൻ എല്ലാ ഉൽപ്പന്നങ്ങളും കിട്ടുന്നൊരു കടയാണ്. ഇങ്ങേയറ്റം നമ്മുടെ ഏത്തപ്പഴം, മുട്ട, അങ്ങനെ എന്തൊക്കെ സാധനങ്ങൾ കിട്ടാമോ അങ്ങേയറ്റം അരിമാവ്, ഇഡ്ഡലിമാവ്, ദോശമാവ് തുടങ്ങി സർവ്വ സാധനങ്ങളും കിട്ടുന്നൊരു കടയാണ്. നമ്മുടെ സിംഗപ്പൂരുള്ള ആർക്കെങ്കിലും അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ, എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഈ കട നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രിഫർ ചെയ്യുകയാണ്. ഇന്ത്യയിലെ ഒട്ടുമിക്ക സാധനങ്ങളും ഇന്ത്യൻ സാധനങ്ങളും കിട്ടുന്നൊരു കടയാണ്. നിങ്ങൾക്ക് തന്നെ വന്ന് നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഓൺലൈൻ പർച്ചേസുമുള്ള കടയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഈ കടയൊന്ന് പരിചയപ്പെടുത്താമെന്ന് ഞാൻ കരുതി. ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും, മാങ്ങയൊക്കെ ഇരിക്കുന്നുണ്ട്, നല്ല ഫ്രഷ് മാങ്ങയാണ്. അതേപോലെ ഏത്തപ്പഴവും ഫ്രഷാണ്. കടയിൽ ഇരിക്കുന്ന ഏകദേശം എല്ലാ സാധനങ്ങളും വളരെയധികം നല്ല ഫ്രഷായിട്ടുള്ള സാധനങ്ങളാണ്. നമ്മുടെ കൊല്ലത്തുള്ള ആളാണ് ഇതിൻ്റെ ഓണറെന്ന് പറയുന്നത്. കാർത്തിക എൻ്റർപ്രൈസസിൻ്റെ ഓണറെന്ന് പറയുന്നത് കൊല്ലത്തുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ സ്റ്റാഫുകളും അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള നമുക്ക് എന്ത് കാര്യത്തിനായാലും നമ്മളോടൊപ്പം നിന്ന് പ്രോത്സാഹനം തരികയായാലും എന്തെങ്കിലും സാധനം കാണാത്തതുണ്ടെങ്കിൽ നമ്മളവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് എടുത്തു തരുന്ന കാര്യത്തിലായാലും എല്ലാം നല്ല സഹകരണമുള്ള ആൾക്കാരാണ് അവിടെയുള്ളത്. സത്യം പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് വരുന്ന ഇന്ത്യക്കാരായിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും ഒരുപാടേറെ സഹായമാണ് ഈ കട. ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റംസും അവിടെ ഉണ്ടെന്ന് പറയാം. അപ്പോൾ ഞാൻ പലചരക്കൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല. ഇപ്പം ഞാൻ കാണിക്കുന്ന കൂടുതലും പെർഫ്യൂംസ്, ക്രീംസും ഒക്കെയാണ്. ഇത് സൺസ്ക്രീമൊക്കെയാണത്. ഏറ്റവും നല്ല ഗുഡ് ക്വാളിറ്റിയുള്ള സൺസ്ക്രീം, അതേപോലെ നല്ല നല്ല പെർഫ്യൂംസ്, നല്ല നല്ല ക്രീമുകൾ എല്ലാം തന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റംസും കിട്ടുന്നൊരു കടയാണ്. മുകളിലത്തെ രണ്ട് നിലയാണ്. അതിൽ മുകളിലത്തെ ഷോറൂം നിറയെ പാത്രങ്ങളാണ്. അതായത് സ്റ്റീൽ പാത്രം, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെയുണ്ട്. അതേപോലെ തന്നെ അതുകൂടാതെ തന്നെ നമ്മൾ മിക്സിയോ എന്തെങ്കിലും നമ്മുടെ ഇലക്ട്രിക് ഉപകരണങ്ങൾ ചീത്തയായി പോയി കഴിഞ്ഞാൽ ശരിയാക്കി തരാനും അവിടെ ആൾക്കാരുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ട് നമുക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന സിംഗപ്പൂരിലെ ഒരു കടയെന്ന് പറയുന്നത് കാർത്തിക എൻ്റർപ്രൈസസ് എന്ന് പറയുന്ന കടയാണ്. നിങ്ങൾ കണ്ടില്ലേ, വീക്കോ ടെർമറിക് ക്രീം വരെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ പഴയ കാലത്തെ എല്ലാവരുടെയും സൗന്ദര്യ രഹസ്യമെന്ന് വേണമെങ്കിൽ പറയാം. ഫെയർ ആൻഡ് ലവ്ലി ഉണ്ട്. അങ്ങനെ ആ ഒരു ക്രീം വരെ നമ്മുടെ ഈ കാർത്തിക എൻ്റർപ്രൈസസിൽ നമുക്ക് കിട്ടുന്നതാണ്. അവിടുത്തെ സ്റ്റാഫുകളും അതേപോലെ തന്നെ നമ്മളോട് നല്ല സഹകരണ മനോഭാവത്തുള്ള ആൾക്കാരാണ്. എപ്പോഴും നല്ല തിരക്കുള്ള കടയാണ്. കാരണം ഒരുമാതിരിപ്പെട്ട എല്ലാ ഇന്ത്യൻ ഐറ്റംസും കിട്ടുന്ന ഒരു കടയായതുകൊണ്ട് തന്നെ അവിടെ തിരക്ക് എപ്പോഴും നല്ല തിരക്കാണ്. അപ്പോൾ സിംഗപ്പൂരുള്ള ആർക്കെങ്കിലും ഇന്ത്യൻ സാധനങ്ങൾ വേണം എന്നാഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ കട, അതായത് കാർത്തിക എൻ്റർപ്രൈസസ് എന്ന കട നിങ്ങൾക്ക് വേണ്ടി പ്രിഫർ ചെയ്യുന്നു. അപ്പോൾ ഓക്കെ, ബൈ.